വാളയാറിൽ വാഹനാപകടം. രണ്ട് തമിഴ്നാട് സ്വദേശികൾ മരിച്ചു. ഒരു കുട്ടിയുടെ നില ഗുരുതരം. ഇവർ സഞ്ചരിച്ച വാഹനം നിർത്തിയിട്ട ലോറിയിൽ ഇടിച്ചതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. വാളയാർ ചെക്ക് പോസ്റ്റിന് സമീപം നിർത്തിയിട്ടിരുന്ന ലോറിയിൽ മഹീന്ദ്ര വാഹനം ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ തമിഴ്നാട് സ്വദേശികളായ രണ്ടുപേർ മരിച്ചു. തമിഴ്നാട് ചെന്നൈ പെരുമ്പം സ്വദേശികളായ രണ്ട് കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. ലാവണ്യ, മലർ എന്നിവരാണ് മരിച്ചത്. ലാവണ്യയുടെ ഭർത്താവ് സായിറാം, 8 വയസ്സുള്ള കുട്ടി, മലരിന്റെ രണ്ട് കുട്ടികൾ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ 3 വയസ്സുള്ള കുഞ്ഞിന്റെ തലയ്ക്കാണ് പരിക്ക്. ശെൽവനായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. ഇയാൾക്ക് പരിക്കില്ല. രാവിലെ 5:45-ഓടെയാണ് സംഭവം. കാക്കനാട് വെച്ച് നടന്ന കുട്ടികളുടെ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് അപകടമുണ്ടായത്. രണ്ട് പുരുഷന്മാരും അവരുടെ ഭാര്യമാരും മൂന്ന് കുട്ടികളുമായി ഏഴുപേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. സ്ത്രീകൾ ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. വാഹനത്തിൽ കുടുങ്ങിക്കിടന്ന മൂന്ന് പേരെ കഞ്ചിക്കോട് അഗ്നിരക്ഷാസേന പുറത്തെടുത്ത് പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു പുരുഷനെയും മൂന്ന് കുട്ടികളെയും പാലക്കാട് PIMS ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി കോയമ്പത്തൂരിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട്. ഒരു കുട്ടിയുടെ സ്ഥിതി ഗുരുതരമാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.